കൂട്ടുവിചിന്തനത്തിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രപഞ്ച സൃഷ്ടാവായ ദൈവത്തിന്റെ പുത്രനാണ് യേശു ക്രിസ്തു എന്ന് ശിഷ്യന്മാർക്ക് തെളിയിച്ചു കൊടുക്കുന്നതായിട്ടുള്ള ഒരു ഭാഗമാണ് വിശുദ്ധ മർക്കോസ് സുവിശേഷകന്റെ നാലാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള ഭാഗ്യം ഭാഗങ്ങൾ. ദൈവപുത്രനായ യേശു പ്രപഞ്ചശക്തികളുടെ എല്ലാം അധിപനാണ് എന്ന് ഈ ഭാഗം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്.
ഈ ഭാഗത്തിൽ സായാഹ്നം എന്ന് പറയുന്ന ഒരു സമയത്ത് നടക്കുന്നതാണ് പറയുന്നത്. അതായത് വെളിച്ചം കെട്ടു തുടങ്ങുന്ന ഒരു സമയമാണ് സായാഹ്നം എന്ന് പറയുന്നത്. അതായത് അവർ അപ്പോൾ യാത്ര തുടങ്ങുകയാണ്. യാത്ര തുടങ്ങുന്നത് ലക്ഷ്യസ്ഥാനത്ത് അവർ അതുവരെ എത്തിയിട്ടില്ല. ഇനി എത്താൻ വേണ്ടിയിട്ട് അവർ യാത്ര തുടങ്ങുന്നത്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ആരംഭിക്കുമ്പോൾ അതിന് എന്തെങ്കിലും പ്രതിസന്ധി വരുന്ന അത് സർവ്വസാധാരണമാണ്. ആ ഒരു അതിനെക്കുറിച്ചാണ് ഇവിടെ കാണി ഈ ഒരു ഭാഗത്തിൽ കാണിക്കുന്നത് തന്നെ. അവർക്കുണ്ടാകുന്ന വിശ്വാസരാഹിത്യത്തെക്കുറിച്ചാണ് ഇവിടെ കാണിക്കുന്നത്. അവർ ശരിക്കും പറഞ്ഞാൽ ദൈവികത എന്ന് പറയുന്ന ആ ഒരു അവർ ഉറക്കം എണീറ്റില്ല. അതായത് മാനുഷികതയിൽ നിന്ന് ദൈവികത എന്ന് പറയുന്ന ഒരു തലത്തിൽ അവർ ഇതുവരെ എത്തിയിട്ടില്ല. അതായത് ദൈവിക സ്നേഹം എന്താണ്, അല്ലെങ്കിൽ ദൈവിക ശക്തി എന്താണ് എന്ന് അവർ ഇതുവരെ മനസ്സിലാക്കി തുടങ്ങിയിട്ടില്ല എന്ന് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും.
ഈ ഭാഗത്ത് വഞ്ചിയെ റെപ്രസെൻ്റ് ചെയ്തിരിക്കുന്നത് തിരുസഭയുമായിട്ടാണ്. കടലിലൂടെ സഞ്ചരിക്കുന്ന വഞ്ചി തിരമാല തിരമാലകളിൽ അകപ്പെടുന്നു, പല പ്രതിസന്ധികളും അത് അഭിമുഖീകരിക്കുന്നു. എന്നാലും അത് വീണ്ടും അതെല്ലാം അതിജീവിച്ച് അതിൻ്റെ യാത്ര തുടരുകയാണ്. അതുപോലെയാണ് തിരുസഭയും പലവിധ പ്രതിസന്ധികളും അത് അനുഭവിക്കുന്നുണ്ടെങ്കിലും അത് എല്ലാം അതിജീവിച്ച് മുന്നേറുകയാണ്. ഈ ഭാഗത്ത് വഞ്ചിയിൽ അപ്പോസ് അപ്പോസ്തലന്മാരും യേശുവും അടങ്ങിയിട്ടാണ് യാത്ര ചെയ്യുന്നത്. അവർ പോകുന്ന വേളയിൽ ഒരുപാട് പ്രശ്നങ്ങൾ അവർ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. എന്നാൽ അതെല്ലാം അതിജീവിക്കുകയാണ് അവർ. അവർ അത് മുന്നേറുകയാണ്, അവരുടെ യാത്ര അവർ തുടരുകയാണ്. അതുപോലെയാണ് നമ്മളെല്ലാം അടങ്ങുന്ന ഈ തിരുസഭ നമ്മുടെ എന്ത് പ്രതിസന്ധികൾ വന്നിട്ടും നമ്മൾ അതൊക്കെ അതിജീവിച്ച് മുന്നേറുകയാണ്. തിരുസഭ യേശുവിൻ്റെ മൗതിക ശരീരമെന്നാണ് പറയപ്പെടുന്നത്.
ഇവിടെ കൊടുങ്കാറ്റിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് ആന്തരിക സംഘർഷങ്ങളുമായിട്ടാണ്. അത് പ്രധാനമായി ഉദ്ദേശിക്കുന്നത് പാഷണ്ഡതയാണ്. പാഷണ്ഡത എന്നാൽ സഭയുടെ വിശ്വാസത്തിനെതിരായി സഭയിൽ നിന്ന് തന്നെ പുറപ്പെടുന്ന ചിന്താധാരകളെയാണ് ഇവിടെ പാഷണ്ഡതകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കർത്താവിനോട് ചേർന്ന് നിൽക്കുകയും കർത്താവിനോട് കേണപേക്ഷിക്കുകയും ചെയ്യുന്നതാണ് പാഷണ്ഡതകളിൽ നിന്ന് മുക്തി നേടാനുള്ള ഏക മാർഗം.
അടുത്തതായിട്ട് വഞ്ചിക്കെതിരെ ആഞ്ഞടിക്കുന്ന തിരമാലകളെക്കുറിച്ച് പ്രസ്തുത ഭാഗത്ത് പറയുന്നുണ്ട്. ഇവിടെ തിര തിരമാലകൾ പ്രതിനിധാനം ചെയ്യുന്നത് തിരുസഭയ്ക്കെതിരെ ബാഹ്യലോകത്തു നിന്ന് വരുന്ന വെല്ലുവിളി വെല്ലുവിളികളെക്കുറിച്ചാണ്. പ്രധാനമായും പ്രത്യയശാസ്ത്രങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പ്രത്യയശാസ്ത്രങ്ങൾ നമുക്കറിയാവുന്നത് പോലെ തന്നെ ഫെമിനിസവും ഇൻഡിവിജ്വലിസവും കമ്മ്യൂണിറ്റേറിയനിസവും ഒക്കെയാണ്.
ഇവയുടെ ആശയങ്ങൾ തിരുസഭയ്ക്ക് എതിരായി മാറുന്നു. എപ്പോഴാണോ നാം ക്രിസ്തുവിനെ കൂടുതലായിട്ട് അറിയുന്നത്, അപ്പോൾ മാത്രമേ നമുക്ക് തിരുസഭയെക്കുറിച്ചും സഭയുടെ പഠനങ്ങളെക്കുറിച്ചും കൂടുതലായിട്ട് മനസ്സിലാക്കാൻ സാധിക്കൂ. ആ ഒരു വിശ്വാസ തീക്ഷ്ണതയിൽ നിന്നുകൊണ്ട് മാത്രമേ നമുക്കിത്തരം ആശയങ്ങളെ എതിർക്കാനും നേരിടുവാനും സാധിക്കുകയുള്ളൂ.
മനുഷ്യൻ പാപം ചെയ്യുന്നവനാണ്. അറിവോടെയും അറിയാതെയും പാപങ്ങൾ ചെയ്യുന്നതാണ്. ബോധത്തോടെ ചെയ്യുന്ന പാപങ്ങൾ ബോധ്യത്തിൽ എത്താത്തതാണ് വെള്ളം കയറുന്നു എന്നതുകൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത്.
ഏത് പ്രശ്നങ്ങളുണ്ടായാലും ദൈവത്തിന് അതിൻ്റേതായ അധികാരമുണ്ട് എന്നത് ഇവിടെ കാണിക്കുന്നു. നമുക്ക് സമൂഹത്തിൽ പ്രശ്നങ്ങളുണ്ടാകാം, എന്നാൽ വ്യക്തിപരമായ രീതിയിൽ പ്രശ്നമുണ്ടാകാം. അതിൻ്റെ എല്ലാം അതിനാഥനായ ദൈവം പ്രവർത്തിക്കുന്നതായിട്ട് നാം കാണുന്നു. പിന്നെ ഈ ഈ ലോകത്തിലെ ഏറ്റവും വലിയ സാധ്യത എന്നും ദൈവമാണ്.
ഇവിടെ നമ്മുടെ ഈശോ ശിഷ്യന്മാരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്, നിങ്ങൾക്ക് വിശ്വാസമില്ലേ എന്നുള്ളത്. അതായത് ഇവിടെ ഈശോ പറയുന്നത് ഭയം എന്ന് പറയുന്നത് വിശ്വാസത്തിനെതിരാണ്. നമ്മൾ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ ഒരു പ്രശ്നത്തെ ഭയത്തോടെ സമീപിക്കുമ്പോൾ അല്ലെങ്കിൽ അതിനെപ്പറ്റി ഉത്കണ്ഠപ്പെട്ടുകൊണ്ട് സമീപിക്കുമ്പോൾ അതിന് നമുക്കൊരു ഉത്തരം കണ്ടെത്താൻ, അതിനെ അതിജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കാതെ പോകും. നമ്മൾ പല പ്രശ്നങ്ങളിലും ആദ്യം നമ്മൾ ഉത്കണ്ഠാകുലരാവാനാണ് ശ്രമിക്കുന്നത്. നേരെ മറിച്ച് നമ്മുടെ വിശ്വാസപരമായിട്ടുള്ള രീതിയിൽ അതിനെ നേരിടുമ്പോൾ നമ്മുടെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി ദൈവത്തിൽ ഊന്നി ആ ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കുമ്പോൾ അതിൽ നമുക്ക് വിജയം കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളിൽ ഉണ്ടാകേണ്ടത് വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു കാഴ്ചപ്പാടാണ്. രണ്ടാമതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈശോ ഈശോയെ, അതായത് നമ്മൾ ഈ ഭാഗത്തിൻ്റെ ആദ്യത്തിൽ ആദ്യത്തെ ഭാഗത്തിൽ നമ്മൾ കണ്ടതാണ് നമ്മുടെ ശിഷ്യന്മാർക്ക് ഈശോ ആരാണ് എന്നതിനെ കുറിച്ചൊരു ബോധ്യം ഇല്ലാതിരുന്നു. എന്നാൽ ഈ അവസാന ഭാഗത്തെത്തുമ്പോൾ അവർക്ക് ഈശോ ആരാണെന്നുള്ളതിനൊരു കൃത്യമായൊരു ബോധ്യം വന്നിട്ടുണ്ട്. അവർ സ്വ പറയുകയാണ്, അവർ പരസ്പരം ചോദിക്കുകയാണ്, ഇവൻ ആരാണ്, ഇവ കാറ്റും കടലും പോലും ഇവൻ പറയുന്ന വാക്കുകൾ കേൾക്കുന്നുണ്ടല്ലോ എന്ന്. അതായത് ഈ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം ഇവരുടെ മനസ്സിൽ ദൈവം സർവശക്തനാണെന്നും അത് കൂടാതെ ദൈവത്തിൻ്റെ പല പല ഗുണങ്ങളും ഇവർ മനസ്സിലാക്കുകയാണ്. ഈ ഒരു തിരിച്ചറിവിലൂടെ അവർക്ക് ദൈവത്തോടൊരു സ്നേഹത്തിൽ പൊതിഞ്ഞ ഒരു ഭയം വരുന്നുണ്ട്. ഈ ഒരു ഭയം നമ്മുടെ ജീവിതത്തിലും വേണം. അതായത് ദൈവഭയം. ഈ ദൈവഭയത്തിന് മാത്രമേ നന്മയിലേക്ക് നമ്മെ നയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ദൈവഭയം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ നന്മയുടെ ഒരു ജീവിതം നയിക്ക നയിക്കുകയുള്ളൂ. രണ്ടാമതായിട്ട് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നതാണ് സ്വയമായിട്ടൊരു പേടി. അതായത് സ്വയം പേടിക്കുന്ന സമയത്ത് നമ്മൾ തിന്മയിലേക്കാണ് നയിക്കുന്നത്. അത് ദൈവത്തിൻ ദൈവത്തിലേക്ക് നമ്മെ നയിക്കുന്നില്ല, ദൈവത്തിൽ നിന്ന് നമ്മെ അകറ്റുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ട് ദൈവഭക്തിയിലൂടെ ദൈവഭയത്തിലൂടെ ഒരു ജീവിതം മുന്നോട്ട് നയിക്കുകയാണ് ചെയ്യേണ്ടത്.
പ്രസ്തുത സുവിശേഷ ഭാഗത്തിന്റെ ഏറ്റവും അവസാനം ഒരു ചോദ്യത്തോടെയാണ് നിൽക്കുന്നത്, ഇവൻ ആരാണ്? വിശുദ്ധ മർക്കോസ് സുവിശേഷകന്റെ ഭാഗം പല ഭാഗങ്ങളും സുവിശേഷ ഭാഗങ്ങളും നാം പരിശോധിക്കുമ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ, ഈ ഒരു ചോദ്യം നമുക്ക് കാണാൻ സാധിക്കും. ഇവൻ ആരാണ്, ക്രിസ്തു ആരാണ് എന്ന ചോദ്യം. ഈ ഒരു ചോദ്യത്തിന്റെ ഉള്ളിലായിട്ട് തന്നെ വിശുദ്ധ മർക്കോസ് സുവിശേഷകൻ അതിന്റെ ഉത്തരവും അടക്കി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ മറച്ചു വെച്ചിട്ടുണ്ട്. ഇവൻ ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം വരുന്നത് അവൻ ദൈവപുത്രനാണ്, അല്ലെങ്കിൽ ക്രിസ്തു ദൈവപുത്രനാണ്, ഈ ലോകത്തിന്റെ എല്ലാം അധിപനാണ്, ഈ പ്രപഞ്ച ശക്തികളുടെ എല്ലാം അധിപനാണെന്നല്ല. സഭയോട് ചേർന്ന് നിൽക്കുക എന്ന് പറയുന്നത് ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുക എന്നതാണ്. ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുകയോ സഭയോട് ചേർന്ന് നിൽക്കുക എന്നത്. എന്ത് പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നാലും അത് ദൈവത്തോട് ആരായാലും ആ ചോദ്യത്തിന് സഭയോട് ചേർന്ന് നിന്ന് സഭയുടെ ആത്മീയ ചട്ടക്കൂട്ടുകളിൽ നിന്ന് ഉത്തരം കണ്ടെത്തുവാനും ഈ ഒരു ഈ ഒരു ഭാഗം നമ്മെ സഹായിക്കും. ദൈവത്തോടൊപ്പമായിരുന്ന് സഭയോട് ചേർന്ന് നിന്ന് നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് നയിക്കാൻ ശ്രമിക്കാം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു.